എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷോളി സുനിൽ. ഇവിടെ എൻ്റെ വീട്ടിൽ പച്ചമുളകിൽ നമ്മുടെ garden gold health kit spray ചെയ്തിട്ട് പച്ചമുളക് ഉണ്ടായിരിക്കുന്നത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തിരിക്കണേ. അതായത് ഒരു കൊലയിൽ തന്നെ മൂന്നും നാലും മുളകുകളുണ്ട്. ശരിക്കും ഇതിന് വേറെ ഒന്നും കൊടുത്തിട്ടില്ല, നമ്മൾ വേറെ ഒരു വളം ചെയ്തിട്ടില്ല. ഗാർഡൻ ഗോൾഡ് ഹെൽത്ത് കിറ്റാണ് സ്പ്രേ ചെയ്തത്. പിന്നെ ലേശം ഗാർഡൻ ഗോൾഡ് ഒരു പ്രാവശ്യം ഞാൻ ഇട്ട് കൊടുത്തു കടക്കിൽ, ഇതേ ചെയ്തുള്ളൂ. പക്ഷേ നല്ല രീതിയിൽ തന്നെ മുളക് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റിസൾട്ടാണ് ഇതിനകത്ത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഗാർഡൻ ഗോൾഡ് ഹെൽത്ത് കിറ്റ് നമ്മുടെ പച്ചക്കറികളിൽ ഉപയോഗിക്കുക. Thank you.
ഇത് ഒരു ഒന്നര ആഴ്ച മുമ്പ് എടുത്ത മുളകിൻ്റെ പിക്ചറാണ്. മുളക് ചെടിയുടെ അന്ന് മുളകൊക്കെ ചെറുതായിരുന്നു. ഇപ്പോൾ കുറച്ചും കൂടി വലുതായിട്ടുള്ളതാണ് നിങ്ങൾ ആദ്യം കണ്ടത്. അപ്പോൾ അത് കുറച്ച് താഴെ ആയതുകൊണ്ട് ശരിക്കും എനിക്കത് അങ്ങോട്ട് കാണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും നല്ല റിസൾട്ടാണ് ഗാർഡൻ ഗോൾഡും ഗാർഡൻ ഗോൾഡ് ഹെൽത്ത് കിറ്റും.